ഹായ്, സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ലക്കി ബാമ്പു ആണ്. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. കസ്റ്റമർ എന്തായാലും എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ സെയിലിന് വേണ്ടിയിട്ട് യൂട്യൂബിലിടാമെന്ന് വിചാരിച്ചു. 15 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിച്ച റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള സൈസ് പ്ലാന്റ് തന്നെയാണ്. 15 രൂപയാണ് ലക്കി ബാമ്പുവിൻ്റെ. രണ്ട് ടൈപ്പ് വെരിഗേഷൻ വരുന്ന രണ്ട് ടൈപ്പ് ലക്കി ബാമ്പു ആണ്. ഓരോ പ്ലാന്റ് 15 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ഫേണാണ്. ഈ ഒരു ഫേൺ പ്ലാന്റിന് 15 രൂപയാണ് വില വരുന്നത്. അടുത്ത ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനും വില വരുന്നത് 10 രൂപയാണ്. പ്ലാൻ ഉള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അടുത്ത ഈ ഒരു പഴുതാര പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഈ ഒരു ലീഫ് പ്ലാന്റ്, ഇതിനും 10 രൂപയാണ് വില വരുന്നത്. പെഡിലാന്തസിൻ്റെ ഈ ഗ്രീൻ കളർ പ്ലാന്റ് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റാണിത്. 10 രൂപയാണ് വില വരുന്നത്. മദർ പ്ലാന്റ് ഇതിനോടൊപ്പം തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല വെയിൽ കിട്ടുമ്പോഴാണ് ലീഫിന് ഇത്രയും കളർ ചേഞ്ച് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 10 രൂപയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഒരു ചെറിയ പ്ലാന്റാണ്. 25 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ലീഫ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് ലീഫ് വരുന്നത്. അടുത്ത ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇതിന് 15 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സൊക്കെ ഇനി അയക്കുന്നത് ചൊവ്വാഴ്ചയായിരിക്കും. തിങ്കളാഴ്ച ദീപാവലിയുടെ ഹോളിഡേ ആണ്. ചില കൂട്ടുകാരുടെ അടുത്തൊക്കെ തിങ്കളാഴ്ച അയക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചൊവ്വാഴ്ച ഇനി അയക്കാൻ പറ്റുന്നത്. ബാൽസ്യത്തിൻ്റെ രണ്ട് കളറാണ്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഇതൊരു വിങ്ക പ്ലാന്റാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. സ്പീഡ് പോസ്റ്റും DTDC available ആണ്. അടുത്ത ഇതൊരു സിങ്കോണിയം പ്ലാന്റാണ്. ലെമൺ ലൈം കളറിൽ വരുന്ന സിങ്കോണിയം 30 രൂപയാണ്. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് 20 രൂപയാണ് വില വരുന്നത്.
അടുത്ത ക്രീപ്പിംഗ് ചാർലി ഒരു ഹാങ്ങിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. അടുത്ത സാൻസവേരിയയുടെ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 10 രൂപയാണ്. മെക്സിക്കൻ പെറ്റൂണിയയുടെ പിങ്കാണ്. 10 രൂപയാണ് വില വരുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ജി പേ ആണ്. പേയ്മെൻറ്റ് ചെയ്ത അഡ്രസ്സും കൂടി അയച്ചിടുക എല്ലാവരും. അടുത്ത ഈ ഒരു ലീഫി പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. വളരെ കുറഞ്ഞ വിലയിലാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. അടുത്ത ചൈനീസ് വയലറ്റിന്റെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഇതൊരു ചെമ്പരത്തിയാണ്, നാടൻ ചെമ്പരത്തി, 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഹൈഡ്രാഞ്ചിയ ലാവണ്ടർ കളറാണ്. ചില സ്ഥലങ്ങളിൽ ഇത് പിങ്ക് കളറായിട്ടും മാറ്റം വരുന്നുണ്ട്. അപ്പം അതില്ലാത്തവർക്ക്, രണ്ട് കളറില്ലാത്തവർക്ക് മേടിക്കാം. 25 രൂപയാണ് ഹൈഡ്രാഞ്ചിയയുടെ റേറ്റ് വരുന്നത്. ഇത് പിങ്ക് കളർ സിങ്കോണിയാണ്. സിങ്കോണി നല്ല ലൈറ്റ് ലഭിക്കും, സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ കളറ് എല്ലാ ലീഫിനും പിങ്ക് കളറായിട്ട് വരും. 20 രൂപയാണ് അതിന്റെ റേറ്റ്. അടുത്ത ഇതൊരു കലേഡിയം പ്ലാന്റ്, 10 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഇതൊക്കെയാണ്. പ്ലാന്റ്സുകൾ വേണ്ടവർ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റ്സ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. Okay, thank you.